സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കടിഞ്ഞാണിടാൻ നിർമ്മാതാക്കൾ. സിനിമാ സംബന്ധമായ പരിപാടികൾ കവർ ചെയ്യുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കാൻ നിർമ്മാതാക്കളുടെ സംഘടനയായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചു. പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അക്രഡിറ്റേഷൻ ഉൾപ്പെടെയുള്ളവ നിർബന്ധമാക്കുന്നു എന്നറിയിച്ച ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയ്ക്ക് കത്ത് നൽകി. നിർമ്മാതാക്കളുടെ അസോസിയേഷനാകും അക്രഡിറ്റേഷൻ നൽകുക. അഭിനേതാക്കളോട് മോശമായ രീതിയിൽ പലപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നതും മരണവീട്ടിൽ പോലും താരങ്ങളെ ക്യാമറയുമായി പിന്തുടരുന്നതും അടക്കമുള്ള സമീപനമാണ് നിർമ്മാതാക്കൾ വിമർശനാത്മകമായി ചൂണ്ടിക്കാട്ടുന്നത്. അക്രഡിറ്റേഷനു വേണ്ടി സിനിമാ നിർമ്മാതാവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. സിനിമാ വ്യവസായത്തിന്റെ ഭാഗമായ അംഗീകൃത പി ആർ ഒയുടെ കവറിംഗ് ലെറ്റർ ഹാജരാക്കണം തുടങ്ങി ആറ് നിർദ്ദേശങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ അക്രഡിറ്റേഷനു വേണ്ടി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഉദ്യം പോർട്ടലിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ജി എസ് ടി രജിസ്ട്രേഷനും നമ്പറും ടാൻ നമ്പറും ഉണ്ടായിരിക്കും. ഓൺലൈൻ മാധ്യമത്തിന്റെ ലോഗോ, ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇതിന് ആറുമാസം വരെ സാവകാശം അനുവദിക്കും. സ്ഥാപനത്തിന്റെ വെബ്സൈറ്റിനെ കുറിച്ചുള്ള വിശദ വിവരം നൽകണമെന്നും കത്തിൽ പറയുന്നുണ്ട്. സ്ഥാപനത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ച വിശദമായ വിവരങ്ങളും നൽകണം. ഇതിന് കമ്പനിയുടെ സ്വഭാവം, നടത്തിപ്പുകാരെ കുറിച്ചുള്ള വിവരങ്ങൾ തുടങ്ങിയവ വേണം. ഒന്നിൽ കൂടുതൽ ചാനലുകൾ ഒരു സ്ഥാപനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു എങ്കിൽ അതിന്റെ വിശദാംശങ്ങളും അറിയിക്കണം. ജൂലൈ ഇരുപതിന് ഉള്ളിൽ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലാണ് ഇത് സംബന്ധിച്ച അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നാളെ നടക്കുന്ന FEFKA സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഈ വിഷയം ചർച്ചയാവും. നേരത്തെ ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയുള്ള റിവ്യൂ ബോംബിംഗിനെതിരെ നിർമ്മാതാക്കളുടെ സംഘടന രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. മാധ്യമപ്രവർത്തകരെ പുറത്താക്കി നടന്ന അമ്മ ജനറൽ ബോഡി യോഗത്തിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യപ്പെട്ടത് അമ്മ സംഘടനയിലടക്കം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കണമെന്ന നിർദ്ദേശവുമായി നിർമ്മാതാക്കളുടെ സംഘടന ഫെഫ്കയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അതേസമയം സിനിമകളുടെ കളക്ഷനുകൾ പെരുപ്പിച്ചു കാണിക്കുന്ന നിർമ്മാതാക്കൾക്ക് താക്കീതുമായി കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തിയിരുന്നു. ഈ പ്രവണത വ്യവസായത്തിന് ഗുണകരമല്ലെന്നും ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അസോസിയേഷൻ അറിയിച്ചു. കൊച്ചിയിൽ ചേർന്ന കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭരണസമിതി യോഗത്തിലാണ് തീരുമാനമെടുത്തത്. കളക്ഷൻ പെരുപ്പിച്ചു കാണിക്കാൻ ഇടനിലക്കാരായി നിൽക്കുന്ന പി ആർ ഏജൻസിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നിർമ്മാതാക്കളുടെ സംഘടന അറിയിച്ചു. കൂടാതെ സിനിമാ റിവ്യൂവിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്ന വ്യക്തികൾക്കെതിരെ ബ്യൂറോ ഓഫ് സ്റ്റാൻഡേർഡ് നിഷ്കർഷിച്ചിരിക്കുന്നതനുസരിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകാനും യോഗം തീരുമാനിച്ചു. ചലച്ചിത്രങ്ങളുടെ ഒ ടി ടി അവകാശം ജിയോ സിനിമയ്ക്ക് വിറ്റു നൽകാം എന്ന വാഗ്ദാനത്തിന് മേൽ ചില ആളുകൾ നിർമ്മാതാക്കളെ ചൂഷണം ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച ഒരു വിവരവും ജിയോ സിനിമയ്ക്ക് അറിയില്ല. ഒ ടി ടി അവകാശം വാങ്ങി നൽകാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ജിയോ സിനിമ നൽകിയ മറുപടി. ഈ വിഷയത്തിൽ നിലവിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തട്ടിപ്പ് നടത്തിയ സിനിമാക്സ് എന്ന സ്ഥാപനത്തിനെതിരെയും അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്കെതിരെയും നിയമപരമായ നടപടികൾ എടുക്കാൻ യോഗത്തിൽ തീരുമാനമായിരുന്നു. ഈ അടുത്ത കാലത്ത് സിനിമാ മേഖലയും ഓൺലൈൻ മാധ്യമങ്ങളുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു പ്രമുഖ നടന്റെ മകൻ മരിച്ച ദിവസം പോലും ഓൺലൈൻ മാധ്യമപ്രവർത്തകർ ഈ വീടിനു മുന്നിൽ വെച്ച ദൃശ്യങ്ങൾ പകർത്താൻ മത്സരിച്ചതിൽ വിമർശനമുയർന്നിരുന്നു. ചില ഓൺലൈൻ മാധ്യമങ്ങൾ നിരുത്തരവാദപരമായ ഊഹാപോഹങ്ങൾ വാർത്തയാക്കുന്നതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കണമെന്ന ആവശ്യത്തിൽ സിനിമാ നിർമ്മാതാക്കൾ എത്തിച്ചേർന്നത്. News desk Keralakaumudi.